നീന്തലൊക്കെ ഞാൻ പഠിപ്പിക്കാം. നീ വെള്ളം കൊണ്ട് കൊടുത്തിട്ടാണോ നീന്തൽ പഠിക്കാൻ വന്നേക്കണത്?
എന്റെ അടുത്ത് ഓർത്തണ്ടല്ല, നീ ഇന്നത് പഠിപ്പിച്ചെന്ന് വെച്ചാ മതി.
ആ കാര്യം ഞാൻ ഏറ്റു. എടുത്തേടാ.
ഏ?
മുങ്ങിത്താഴുന്നവരെ രക്ഷിക്കുന്നവർക്ക് 1000 രൂപയെന്ന്. നമുക്കൊരു കളി കളിച്ചാലാ?
എങ്ങനെ?
നീ മുങ്ങിത്താഴണ പോലെ അഭിനയിക്കും, ഞാൻ നിന്നെ രക്ഷിക്കും.
ആ. ആ.
1000 രൂപ കിട്ടുമല്ല, അത് വെച്ച് നമ്മൾ ചെറുത് മേടിച്ച് വൈകുന്നേരം അടിച്ചു പൊളിക്കും.
ആ, അത് കൊള്ളാം.
എങ്ങനെയുണ്ട് ഐഡിയ?
എടാ, ഞാൻ ഇറങ്ങാൻ പോണ, നീ രക്ഷിക്കുവെന്നാ.
ധൈര്യമായിട്ട് ഇറങ്ങിക്കോടാ, ഞാനില്ല ഇവിടെ.
ആ, നീ ഉള്ള ധൈര്യത്തിലാണ് ഞാൻ ഇറങ്ങുന്നത്.
ആ, പോട്ടെ പോട്ടെ.
എടാ, ഇത്ര പോരെ?
ആ മുട്ടോളം വെള്ളത്തിൽ മുങ്ങൂലടാ, കഴുത്ത് അങ്ങനെ മുങ്ങട്ടെ, അങ്ങട് പോട്ടെ അങ്ങട്.
കഴുത്ത് മുങ്ങട്ടെ.
ആ, നിന്നെ രക്ഷിക്കണ കാര്യം ഞാൻ ഏറ്റെന്ന് പറഞ്ഞില്ലേ, പോട്ടെ അങ്ങട്.
ഡാമി വെന്റോനെ വിളിച്ചിട്ടുണ്ടേ, കടവിലോട്ട് പോയിട്ടുണ്ട്, ചെറുതടിക്കാനാന്ന് തോന്നണ്.
ആഹാ, അങ്ങനെ വിട്ടാ പറ്റൂലല്ലോ, അവര് നമ്മളോട് മേടിച്ചടിക്കണല്ലേ.
ഡാമി, എടാ ഞങ്ങളെ വിളിക്കാണ്ട് നിങ്ങൾ രണ്ടുപേരും ഞാൻ പോകുന്നില്ല ചെറുതടിക്കാൻ.
എടാ, ചെറുതടിക്കാൻ വേണ്ടിയൊന്നുമല്ല, അവനെ നീന്തൽ പഠിപ്പിക്കാണ്. പിന്നെ വേറൊരു കാര്യമുണ്ട്, നീ ആ ബോർഡ് കണ്ട, മുങ്ങിത്താഴ്ന്നവരെ രക്ഷിച്ചു കഴിഞ്ഞാൽ 1000 രൂപ പാരിതോഷികമൊന്നും. വൈകുന്നേരം ചെറുതടിക്കാനുള്ള വകുപ്പാവുമല്ല.
ആഹാ, അത് കൊള്ളാല്ല, അങ്ങനെയാണെങ്കിൽ ഞങ്ങളും കൂടാ. മുങ്ങിക്കോ മുങ്ങിക്കോ.
എടാ, കഴുത്ത് വരെ എത്തി, മതിയില്ലേ?
ഇല്ലടാ, കുറച്ചും കൂടി പോട്ടെ.
ശരിക്കും മുങ്ങിയാലും ഒറിജിനാലിറ്റി കിട്ടുള്ളൂ.
ആടാ. ഏ?
എടാ, അവന്റെ തല മുങ്ങി.
ആ മുങ്ങട്ടടാ.
നീ എന്താ നോക്കണത്? അവൻ മൊത്തം മുങ്ങി.
ആ മൊത്തം മുങ്ങട്ടടാ, നീ അങ്ങാടെ നോക്കിയേ. മൃതദേഹം പൊക്കിയെടുക്കുന്നവർക്ക് 5000 രൂപ പാരിതോഷികമൊന്നും. ഈ ബോർഡ് ഞാൻ ഇപ്പോഴാണ് കണ്ടത്.